Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, പിന്നെ നമ്മുടെ ഓൾറെഡി ആയിട്ടുള്ള കസ്റ്റമേഴ്സും വ്യൂവേഴ്സൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പണ്ടത്തെ പോലെ യൂട്യൂബിൽ സ്ക്രീനിൽ കാണിക്കുന്നില്ല ഡിസ്കൗണ്ടിന്റെ കാര്യങ്ങൾ. സോ പേഴ്സണലി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിക്ക് കൂടിയേ തീരൂ. ഈ ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഓവറോൾ എനർജി, ഇപ്പോഴത്തെ ഇന്റൻഷൻ, ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വഴിത്തിരിവുകൾ ഈ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ തീർച്ചയായിട്ടും എന്താ പറയാ, ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് നോക്കാം. യെസ്, ബിഹൈൻഡ് എ മാസ്ക് ആണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എപ്പോഴും ഒരു ട്രൂ ഇന്റൻഷനോട് കൂടിയല്ല ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നത്. ഓക്കെ, ഒരാൾ മുഖം മൂടി ധരിച്ച് നിൽക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം ഡെഡിക്കേഷനോട് കൂടി നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ പല തരത്തിലും പോസിറ്റിവിറ്റി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ ഈ വ്യക്തി പല തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷെ എങ്കിൽ പോലും ആ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് തുറന്നു പറയുവാനോ ഓപ്പൺ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുവാനോ ഈ പേഴ്സൺ നോക്കിയിട്ടില്ല. ആൻഡ് ഓൾസോ ഇവിടെ ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ നിമിഷവും നിങ്ങൾ നല്ല രീതിയിൽ സത്യസന്ധതയോട് കൂടിയാണ് ഈ പേഴ്സന്റെ കൂടെ നിന്നിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ അത്രയും അങ്ങോട്ട് നൂറ് ശതമാനം സത്യസന്ധത നിങ്ങളോട് കാണിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഈ ഈ ഒരു മാസ്കിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു മുഖംമൂടിയിൽ നിന്നും പുറത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അതിനു വേണ്ടിയിട്ട് കുറച്ച് മടിച്ചു നിൽക്കുന്നതായും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ എപ്പോഴാണോ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായി തുടങ്ങിയത് അപ്പം മുതൽ തൊട്ടാണ് ഈ പേഴ്സന്റെ തെറ്റുകൾ എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളത് നിങ്ങളെക്കാൾ ഉപരി ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണ്. അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നു. അതുകൊണ്ടാണ് ഈ പേഴ്സന്റെ എനർജിയിൽ, ഈ പേഴ്സന്റെ ഇന്റൻഷൻ എന്ന് പറയുന്ന ഈ ഒരു എനർജിയിൽ നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു മാസ്ക് ധരിക്കുക അല്ലെങ്കിൽ ഒരു മുഖംമൂടി ധരിക്കുക എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത് അത്രയും അങ്ങോട്ട് സത്യസന്ധമായിട്ടുള്ള രീതിയിലല്ല നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു മാസ്ക് അണിഞ്ഞിരുന്നുവെങ്കിൽ പോലും, ഒരു മുഖം മൂടി അണിഞ്ഞിരുന്നുവെങ്കിൽ പോലും പിന്നീട് അത് അബദ്ധമായി പോയി എന്നും മണ്ടത്തരമായി പോയി എന്നും ഉള്ള ചിന്താഗതിയിലും തിരിച്ചറിവിലേക്കുമാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പൊ ഏത് എനർജിയിലാണുള്ളത്? എന്തൊക്കെയോ ഒരു ഒരു സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം നിമിഷത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഗ്രേറ്റ് അച്ചീവ്മെന്റ് ആണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് പഠിച്ചിട്ടുള്ള എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് നേടുന്നതിന്റെയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും പോസിറ്റീവായ മാറ്റങ്ങൾ സംഭവിച്ചതോ ആയിരിക്കാം. എന്ത് തന്നെ ആയാലും ഒരു സന്തോഷ വാർത്തയെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ പോസിറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള നേട്ടമാണ്, വിജയമാണ്. എന്തൊക്കെയോ കരിയർ പരമായിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം നയിക്കുന്നതും ആയിരിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വിദ്യാഭ്യാസ യോഗ്യത നേടിയതോ അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് വരികയോ മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടു കൂടി നിൽക്കുന്നതോ ആയിട്ടുള്ള ഈ പേഴ്സൺ കഷ്ടപ്പെട്ട കാര്യത്തിന് തക്കതായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം അഭിമാനത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും അതിലേക്ക് ഈ പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് സന്തോഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് എവിടേക്കോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. Is is because of you, നിങ്ങളുടെ സ്നേഹബന്ധം തന്നെയാണ് ഈ പേഴ്സൺ അതിൽ എന്താണ് ഉറച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ സ്നേഹബന്ധത്തിന്റെ ഇല്ലായ്മയാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെ നേടിയിട്ട് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ പേഴ്സണ് ഈ റിലേഷൻഷിപ്പിൽ ഒരു വിജയം കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. Okay, and also next victim mentality ആണ്. കാരണം ഈ വ്യക്തി എപ്പോഴും മനസാക്ഷിയോട് തന്നെ, അല്ലെങ്കിൽ മനസാക്ഷി ഈ വ്യക്തിയോട് എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ, ഈ റിലേഷൻഷിപ്പ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയായി അവസാനിച്ചത്, നന്നായിട്ട് മുന്നോട്ട് പോകാതിരുന്നത്, ഇതിന്റെയൊക്കെ കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി ആരാണ് എന്നുള്ളത് മനസാക്ഷി ഇപ്പോഴും ഈ പേഴ്സണോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷവും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ അതിന് ഉത്തരമില്ല. കാരണം ഈ പേഴ്സൺ പല കാര്യങ്ങളിലും തിരക്കിലായി പോയത് കൊണ്ടും പല കാര്യങ്ങളിലും വളരെ മിടുക്കനും മിടുക്കിയുമായതുകൊണ്ടും അതിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടും ഈ പേഴ്സണ് യാതൊരു തരത്തിലുമുള്ള ഒരു ഒരു കുറ്റബോധമോ ഗിൽറ്റ് ഫീൽ ചെയ്യുന്നതോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസാക്ഷി ഈ വ്യക്തിയോട് ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം നീ ആ നിങ്ങൾ ഈ വ്യക്തി നിങ്ങളോട് ചെയ്തത് ശരിയാണോ, ശരിയായിട്ടുള്ള കാര്യമാണോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു കുറ്റബോധമാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് ആദ്യമൊക്കെ ഈ വ്യക്തി ഈ വ്യക്തിയുടെ മനസ്സ് പറയുന്നത് കേട്ടില്ലെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് മനസ്സ് പറയുന്നത് കേൾക്കുവാനും മനസ്സ് മനസ്സിൽ ഉയർന്നു വരുന്ന ചോദ്യം, കാരണം ഈ പേഴ്സൺ അങ്ങനെ തോന്നിപ്പിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളോ പ്രപഞ്ച ശക്തിയോ ആയിരിക്കാം ഈ പേഴ്സണെ അങ്ങനെ തോന്നിപ്പിക്കുന്നത്. കാരണം ഓരോരുത്തരുടെ സോളില് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രപഞ്ചശക്തി തോന്നിപ്പിക്കുന്നതാണ് അത്. മനസ്സിലായോ? പ്രപഞ്ചശക്തി അത് തോന്നിപ്പിക്കുന്നതാണ്. കാരണം അങ്ങനെ മനസ്സിലൂടെ തോന്നിപ്പിച്ചാൽ മാത്രമേ അവർക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള മറുപടി പറയുവാൻ സാധിക്കുന്നില്ല. ചുറ്റിനും ഈ വ്യക്തിയുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സ് പ്രകാരം ഒറ്റപ്പെട്ടാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ സോളിന് എന്നേക്കുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സോള് നിങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിന് പകരം വേറെ ആരെയും നമുക്ക് വെക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് ഈ പേഴ്സൺ തിരിച്ചറിയുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, ഡിസേർവിംഗ് ആണ്. കാരണം എന്തുകൊണ്ടും അർഹിക്കപ്പെട്ട വ്യക്തി എന്നുള്ള ചിന്തയായിരുന്നു ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. കാരണം ഈ പേഴ്സൺ നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും കണ്ടുകൊണ്ടിരുന്നത് ഒരു എന്താ പറയാ ഒരു ഒരു എന്തോ ഒരു ഒരു ഓഫർ ചെയ്യുന്നത് പോലെയാണ്. കാരണം ഈ പേഴ്സന്റെ ചിന്താഗതി എന്ന് പറയുന്നത് നിങ്ങളെ എപ്പോഴും വില കുറച്ച് കാണുക എന്നുള്ളതായിരുന്നു. ഈ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ വ്യക്തിയാണെങ്കിലും വളരെയധികം ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. എന്തോ വലിയ സംഭവമാണെന്നോ നിങ്ങൾ അത്രത്തോളം വരത്തില്ല എന്നോ നിങ്ങൾ അത്രയും പോരാ, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടോ ഒരു കാൽക്കീഴിൽ കിടക്കുന്ന ആൾക്കാരാണെന്നോ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഈ പേഴ്സണ് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് എപ്പോഴും തോന്നിയിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഡിസേർവിംഗ് ആണോ എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സണ് നിങ്ങളെക്കാൾ കൂടുതൽ എന്താ പറയാ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള അതിനേക്കാൾ മികച്ചതായിട്ടുള്ള വേറെ ആൾക്കാരെയും എനിക്ക് കിട്ടുമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഒരു അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു സ്വഭാവം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ പലപ്പോഴും അഹങ്കാരപരമായിട്ടും അല്ലെങ്കിൽ നിങ്ങളെ വില കുറച്ച് കുറച്ച് കാണുന്ന രീതിയിലൊക്കെ പെരുമാറിയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഈ വ്യക്തി വിശ്വസിക്കുന്ന എന്താന്ന് വെച്ചാല് എന്തുകൊണ്ടും ഈ വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ സാഹചര്യങ്ങളോ പണമോ പ്രശസ്തിയോ വിദ്യാഭ്യാസമോ ഒന്നും തന്നെ ഇവിടെ വില പോകുന്ന കാര്യമല്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഈ പേഴ്സന്റെ കൂടെയുണ്ട്. പക്ഷെ അവരിൽ ഒരിക്കലും ഈ പേഴ്സണ് ഇവരുടെ ഈ പേഴ്സന്റെ സോളായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ആത്മാർത്ഥ സ്നേഹത്തിന്റെ മുന്നിൽ ഈ പേഴ്സൺ ഒരിക്കലും അർഹിക്കപ്പെട്ട ആളല്ല.
പക്ഷെ മറ്റു പല കാര്യങ്ങളിലും ഈ പേഴ്സൺ മുൻപന്തിയിലാണ്. പക്ഷെ ആത്മാർത്ഥ സ്നേഹത്തിന്റെ മുന്നിൽ, നിങ്ങൾക്ക് മുന്നിൽ, ആത്മാർത്ഥ സ്നേഹത്തിന്റെ നിങ്ങൾക്ക് മുന്നിൽ ഈ പേഴ്സൺ തോറ്റുപോയി എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഓക്കെ, ഈ ഈ പേഴ്സൺ ഡിസേർവിങ് അല്ല. അതായത് ആത്മാർത്ഥ സ്നേഹത്തിന്റെ മുന്നിൽ നിങ്ങളുടെ കാൽക്കീഴിൽ പോലും നിൽക്കാനുള്ള ഒരു യോഗ്യത പോലും ഈ വ്യക്തിക്ക് ഇല്ല എന്നാണ് ഈ വ്യക്തി തിരിച്ചറിയുന്നത്. ഓക്കെ, അതുപോലെ കറേജ് ആണ്. ഈ റിലേഷൻഷിപ്പിൽ പുതിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം വളരെയധികം നിരീക്ഷണത്തോട് കൂടിയാണ്, പൂർവാധികം ശക്തിയോട് കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആദ്യമൊക്കെ ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ പേഴ്സൺ അത്രയും പ്രാധാന്യം നിങ്ങൾക്കോ ഈ റിലേഷൻഷിപ്പിനോ തന്നിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റി വെക്കുന്നതായിട്ടും താല്പര്യമില്ലാത്ത രീതിയിലും അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട വേറെ പല കാര്യങ്ങളും ഉണ്ടായിരുന്നായിരിക്കാം. അപ്പൊ അതിലോട്ടൊക്കെയാണ് ഈ പേഴ്സൺ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവിടെ കറേജ് ആണ് കാണിക്കുന്നത്. ഈ വ്യക്തിയുടെ എനർജിയിലേക്ക് ഹൈ വൈബ്രേഷണൽ ഫോഴ്സസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വരാനായിട്ട് പ്രേരിപ്പിക്കുകയും ഈ പേഴ്സണെ കൂടുതൽ കൂടുതൽ പവർഫുൾ ആക്കുവാനും നിങ്ങളെക്കുറിച്ചുള്ള ചിന്താഗതികൾ അതിന്റെ വൈബ്രേഷൻസ് വർദ്ധിച്ചു വരുവാനും ഒക്കെയുള്ള സാധ്യതകളാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഒരു റീയൂണിയനെ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് സംസാരിക്കില്ല എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ള ഉള്ളതെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാം. കാരണം ഈ പേഴ്സന്റെ എനർജി ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെയാണ്. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണോ, കൂടെയുള്ളത് ആരൊക്കെയുണ്ടോ അതൊന്നും ഈ പേഴ്സണെ ബാധിക്കുന്ന കാര്യമേ അല്ല. കാരണം ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സോളിനെയാണ് സോളായിട്ട് കണക്ട് ചെയ്യാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറ്റബോധം, നഷ്ടബോധം, കയ്യബദ്ധമാണ്, മണ്ടത്തരം പറ്റിപ്പോയി എന്നിങ്ങനെയുള്ള എല്ലാ ചിന്തകളും പ്രപഞ്ചശക്തി ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര ആൾക്കാരുടെ നടുവിലാണ് ഈ പേഴ്സൺ എങ്കിൽ പോലും എന്താണ്, ഈ പേഴ്സൺ മനസ്സുകൊണ്ട് ഒറ്റക്കാണ്, ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നോക്കാം. യെസ്, ഡുവാലിറ്റി ആണ്. മെനി മീനിങ്സ് ആൻഡ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഇതിൽ ഉയർന്നു വന്നിട്ടുള്ളത്. കാരണം ഒരു വ്യക്തി കൃത്യമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ പോലും അവിടെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ പോലും അവിടെ ഒരുപാട് അർത്ഥങ്ങൾ വന്നു ചേരും. ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ കൃത്യമായിട്ടുള്ളൊരു കോണ്ടാക്റ്റോ സംസാരമോ ഉണ്ടായിരുന്നില്ല. ഈ പേഴ്സന്റെയും അതുപോലെ നിങ്ങളുടെയും ത്രോട്ട് ചക്ര വളരെയധികം ബ്ലോക്ക്ഡ് ആയിട്ടാണ് കിടന്നിരുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷനെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഫൈറ്റിംഗ് ടെൻഡൻസി വളരെയധികം കൂടുതലായിരുന്നു.
കുറച്ച് ദിവസം നന്നായിട്ട് സംസാരിച്ചാൽ പിന്നെ അങ്ങോട്ട് വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും ഈ പേഴ്സൺ ചാറ്റ് ക്ലോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പല രീതിയിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത്രക്കങ്ങോട്ട് കാര്യമാക്കി എടുത്തിരുന്നില്ല. നിങ്ങൾ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ മാനസികപരമായിട്ട് ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്, അപ്പോൾ സംസാരിക്കുന്നതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരി മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളും ഒരുപാട് ഡിഫറെന്റ് ആയിരുന്നു. ഒരുപാട് തെറ്റിദ്ധാരണകളും പല അർത്ഥങ്ങളുമാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. ഇതൊക്കെ കമ്മ്യൂണിക്കേഷന്റെ മര്യാദക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കാത്തതിന്റെ ഭാഗമായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും തന്നെയാണ് പല പ്രശ്നങ്ങൾക്കും വഴി തെളിയിച്ചിട്ടുള്ളത്. ഇത് പലപ്പോഴും നിങ്ങളോ ഈ പേഴ്സണോ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പരിതാപകരമായിട്ടുള്ളൊരു കാര്യം. കാരണം എപ്പോഴും എല്ലാ ദിവസവും സംസാരിക്കണമെന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത്തരം ചിന്താഗതിക്കാരാണ് ഈ പേഴ്സണും നിങ്ങളുമെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ചിന്താഗതി മാറ്റി വെക്കുക. കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് എനർജി ഫ്ലോയിങ്. ഇവിടെ ആ ഒരു എനർജി ഫ്ലോയിങ് നടന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഈ റിലേഷൻഷിപ്പിലേക്ക് വന്ന് ചേർന്നത്. അതിലൂടെയാണ് തെറ്റിദ്ധാരണകളും കുറ്റബോധങ്ങളും അല്ലെങ്കിൽ സംശയങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ട്രസ്റ്റ് ഇഷ്യൂസ് നല്ല രീതിയിൽ തന്നെ ഉയർന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിൽ ഒരു വിശ്വാസ വിശ്വാസക്കുറവ് നല്ല രീതിയിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ വിശ്വാസക്കുറവുകളെല്ലാം ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷന്റെ ഗ്യാപ്പ് തന്നെയാണ്. ഓക്കെ, ചിലപ്പോൾ ഒരു ലോങ് ടൈം ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത സ്ഥലങ്ങളിലായിരിക്കാം, വ്യത്യസ്ത സിറ്റുവേഷനിലായിരിക്കാം. അതൊക്കെ ഒരു കാരണം തന്നെയാണ്. ആൻഡ് ഓൾസോ ഏഞ്ചൽ ഗൈഡൻസ് കിട്ടിയിട്ടുള്ളത് വെയിറ്റ് എന്ന് പറയുന്ന എനർജിയാണ്. അപ്പോൾ വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ തന്നെയാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടതായിട്ട് വരും, അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരും. എന്നാൽ മാത്രമേ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥനയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നമുക്കിവിടെ ഈ പേഴ്സന്റെ ലവ് മെസ്സേജസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. We can imagine a wonderful future together. തീർച്ചയായിട്ടും നിങ്ങളായിട്ട് നല്ലൊരു മനോഹരമായിട്ടുള്ള ഭാവി ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. You take care of me and stay my side when I am ill. ഈ പേഴ്സണ് ശരിയല്ലാത്ത സമയത്തൊക്കെ ഈ പേഴ്സന്റെ കൂടെ നിങ്ങൾ നിന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. You have passion in all that you do.
നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കതിൽ കൃത്യമായിട്ടുള്ളൊരു പാഷൻ ഉണ്ടായിരിക്കും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You always know what I am thinking. Yes, ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മാനത്ത് കാണാനുള്ള കഴിവുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. Nothing makes me happier than holding your hands. നിങ്ങളുടെ കൈകൾ കോർത്ത് പിടിച്ച് നടക്കാനാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ സന്തോഷം, അല്ലാതെ വേറൊന്നും ഈ പേഴ്സണ് സന്തോഷം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. I start missing you the second you leave. ഏത് നിമിഷമാണോ നിങ്ങൾ ഈ പേഴ്സണെ ഉപേക്ഷിച്ച് പോയത് ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. I see your face every time I close my eyes. ഈ പേഴ്സൺ എപ്പോഴും കണ്ണുകൾ അടക്കുമ്പോൾ നിങ്ങളുടെ മുഖമാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. You are simply irresistible ആണ്. നിങ്ങൾ ഒരിക്കലും മാറ്റി വെക്കാനായിട്ട് സാധിക്കില്ല, നിങ്ങൾക്ക് പകരം മറ്റൊന്നിനെ പ്രതിഷ്ഠിപ്പിക്കാനും സാധിക്കില്ല. You you call or text me to see if I am okay. ഈ പേഴ്സന്റെ ശബ്ദം ഒന്ന് ഇടറിയാൽ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മുഖം ഒന്ന് മാറിയാൽ, ചെറിയൊരു സങ്കടം വന്നാൽ നിങ്ങൾ അപ്പം തന്നെ ഈ പേഴ്സണെ കോണ്ടാക്ട് ചെയ്ത് ഈ പേഴ്സണെ ഹാപ്പി ആക്കുമെന്നാണ് പറയുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള പ്രണയ ലവ് മെസ്സേജസ് ആണ് ഈ പേഴ്സണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം, പോസിറ്റീവായിട്ട് പറയുക. ആൻഡ് ഓൾസോ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിങ്ങിന് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.